പറഞ്ഞ ഒരു പ്രേക്ഷകൻ നമ്മുടെ സ്ക്രീനിന്റെ ഭാഗമാകാൻ എത്തിയിട്ടുണ്ട്. ആ, ഗൾഫിൽ നിന്നാണ് ആ പ്രേക്ഷകൻ നമ്മുടെ സ്ക്രീനിലേക്ക് എത്തുന്നത്. Hello, hi Hashim.
Hi Hashim.
Yes, രാഹുൽ രാഹുൽ എന്നാണ് പറയുന്നത്.
ഹാഷിം അല്ലേ? ഓക്കെ, രാഹുൽ.
രാഹുൽ, യെസ്. ഹായ് രാഹുൽ, മസ്കറ്റിൽ നിന്നും രാഹുലാണ്.
ഹായ്. അതെ അതെ, good evening.
Good evening, good evening. സുഖമായിരിക്കുന്നു രാഹുൽ?
ഓ, സുഖായിരിക്കുന്നു. നിങ്ങളെ ഷോ കാണാറുണ്ട്, നന്നായി പോകുന്നു.
എന്ത് ചെയ്യുന്നു? ആ, Thank you. എന്ത് ചെയ്യുന്നു അവിടെ?
ഞാൻ ഞാനിവിടെ ഒരു ഞാനൊരു നാട്ടില് ഇരിങ്ങാലക്കുട, തൃശ്ശൂര്.
നാട്ടിലെവിടെയാണ്?
ഉം. എന്ത് ചെയ്യുന്നു അവിടെ?
ഇവിടെ ഞാൻ ഇവിടെ ഒരു ലോജിസ്റ്റിക്സ് കമ്പനിയിലാണ്, ഒരു ഫിനാൻസിന്റെ സെക്ഷനിൽ വർക്ക് ചെയ്യാണ്.
ഓക്കെ, ഫാമിലിയൊക്കെ എവിടെയാണ്?
Finance and accounts. ഫാമിലി ഇപ്പൊ നാട്ടിലാണ് അവര്.
ആ.
അവരിവിടെ ഉണ്ടായിരുന്നു മുന്നേ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
അതെ, ഇപ്പൊ നാട്ടിലാണ്. വീട്ടില് അച്ഛനമ്മ, വൈഫ്, ഒരു കുട്ടി.
ആ. അപ്പൊ ഇവരൊക്കെ ട്വന്റി ഫോർ കാണുന്നവരാണോ?
കുട്ടി നാല് വയസ്സ് കഴിഞ്ഞു. അതെ അതെ, കാണുന്നുണ്ട്.
ആ.
ഈ സമയമല്ല, പകലൊക്കെയാണ് കൂടുതൽ.
രാഹുൽ രാഹുൽ ഇങ്ങനെ മുൻപ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ ഇന്നാണോ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്?
പകലും ഈവനിങ്ങും. ഉണ്ട് ഉണ്ട്, ഞാൻ കുറെ കുറെ ദിവസമായിട്ട് ട്രൈ ചെയ്യുന്നു, ഫൈനലി ഇന്നാണ് കിട്ടിയത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് സന്തോഷം നമുക്കും.
ആ.
രാഹുൽ, അപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ എല്ലാ എല്ലാ ബുള്ളറ്റിനുകളും കാണാറുണ്ടാവുമായിരിക്കും.
അതെ അതെ.
നമ്മുടെ ഹൺഡ്രഡ് ന്യൂസ് തുടങ്ങിയ എല്ലാ ബുള്ളറ്റിനുകളും രാഹുൽ കാണുന്ന ഒരാളാണ്.
മോസ്റ്റ്ലി സമയം പോലെ നിങ്ങളുടെ ഈ ഷോ മോസ്റ്റ് ഡേയ്സ് കാണാറുണ്ട്. ബാക്കി ഈ പറഞ്ഞ പോലെ വർക്ക് ടൈമൊക്കെ അനുസരിച്ച് മോസ്റ്റ്ലി വീക്കെൻഡിലാണ്.
ഓക്കെ
വീക്കെൻഡിൽ മോസ്റ്റ് ഷോസ് കാണാറുണ്ട്.
ഓക്കെ രാഹുലിനൊരു സജഷൻ എന്താണുള്ളത്?
ബാക്കി ഡേ അറിയാലോ, വർക്ക് ചെയ്യുമ്പോ.
നമ്മുടെ ഷോയിലെ ഷോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സജഷൻ ഉണ്ടോ? കുറയ്ക്കാനോ കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇപ്പൊ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് വേറെ സജഷൻസ് ഒന്നും ഇല്ല, നല്ല രീതിയിൽ
<laughs>
അത് രാഹുലിന് ഇഷ്ടമാണ്.
പോകുന്നുണ്ട്.
അപ്പൊ ഇത് ഇപ്പൊ ഈ പോകുന്ന രീതിയിൽ പോയാൽ മതി എന്നാണ് രാഹുൽ പറയുന്നത് അല്ലേ?
Okay, yes, thank you so much രാഹുൽ.
അതെ അതെ അതെ, പ്രത്യേകിച്ച്.
അപ്പോൾ നമുക്ക് വീണ്ടും
ഉം.
ഓക്കെ.
കാണാം. ഓക്കെ, വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാം. ബൈ.
തുടർന്ന് ഇനിയും ട്വന്റി ഫോർ കാണുക, ഒപ്പം തന്നെ നമ്മുടെ ഈ ഷോയും കാണുക.
യെസ്.